ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഡിഷുമായിട്ടോ. ഈ ഇളക്കി മറിക്കിന് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഐറ്റം മനസ്സിലായിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുമ്പോൾ അടിപൊളിയായിട്ടുള്ള ബീഫ് റോസ്റ്റ് ആണ്. നമ്മളെന്തായാലും സിമ്പിൾ ആയിട്ടുള്ള റെസിപ്പി മാത്രമല്ലേ കൊണ്ടുവരുള്ളൂ. അപ്പോൾ നേരെ വീഡിയോയ്ക്ക് കടക്കാം. നമ്മളിവിടെ എടുത്തിട്ടുള്ള ഫ്രഷ് ബീഫാണ് കേട്ടോ. ഇത് നല്ല കഴുകി വൃത്തിയായിട്ട് എടുക്കുക. തക്കാളി, കറിവേപ്പില, വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി, പിന്നെ ഒരു മീഡിയം വലിപ്പത്തിലുള്ള വെല്ലുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ പൊറാട്ടയും ബീഫും കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ഒരു മലയാളീസും ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ പ്രവാസികൾക്ക് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റാണ്. ഒരു തവണ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ വന്നിട്ട് പറയും. ശരിക്കും ഇത് മൺചട്ടിയിലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. നമുക്ക് മൺചട്ടിയൊന്നും ഇല്ലാത്തത് കാരണം നമ്മൾ നോർമൽ പാനിലാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കണത്. ചട്ടി ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി വെളിച്ചെണ്ണ ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അത് ഏകദേശം ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ പിന്നെ നമുക്ക് അതിൽ വറ്റൽ മുളക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതേപോലെ വറ്റൽ മുളകൊക്കെ കരിഞ്ഞു പോകും. ചെറിയ പാളിച്ചകളൊക്കെ എല്ലാവർക്കും പറ്റില്ല. അതേപോലെ ഒന്നാട്ടോ ഇത്. വെല്ലുള്ളിയും ചെറിയുള്ളി അതിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒരു രണ്ട് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്കായ എന്നിവ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കട്ടോ. അപ്പോൾ ആ സ്മെല്ല് അങ്ങോട്ട് വരാണ്ട് മക്കളെ. ഞാനിവിടെ കുക്ക് ചെയ്യണതിന്റെ സ്മെല്ല് കേട്ടിട്ട് അയലൊക്കത്തെ അറബി വരെ എന്നോട് ചോദിച്ചു, എന്റെ മോനെ ഇതെന്താ ഈ കുക്ക് ചെയ്യണത്? ഇതൊന്നും മലയാളത്തിലല്ല കേട്ടോ പറഞ്ഞ്, അറബിയിലെ പറഞ്ഞു. അതൊന്നും പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ഇപ്പം എന്നെ കൊണ്ട് ഇപ്പോൾ പറ്റൂല. നമുക്കതിൽ salt, garam masala, pepper, chilli powder, turmeric powder, beef masala എന്നിവ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി മറിക്കുക കേട്ടോ. നമ്മളിവിടുത്തെ കാലാവസ്ഥ ഏകദേശം ഒരാഴ്ച കൊണ്ട് തന്നെ മാറി മറിഞ്ഞു കേട്ടോ. തണുപ്പ് മാറിയിട്ടിപ്പല്ലേ തീ പാറുന്ന ചൂടായി മാറി. ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ കുക്കിംഗ് ഭയങ്കര ഡിഫിക്കൽട്ട് ആവട്ടോ. നാട്ടിലൊക്കെ ആകുമ്പോൾ തിന്നാൻ നേരത്തെ ചോറിന്റെ മുന്നിലാണ് പോയിരുന്നാൽ മതിയായിരുന്നു. ഇപ്പോഴാണ് അമ്മമാരൊക്കെ കഷ്ടപ്പാട് ശരിക്കും മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ നമ്മളെ മസാലയ്ക്ക് ഏകദേശം ഉണ്ടല്ലോ ബ്ലാക്ക് കളറായി മാറിയാണ് കേട്ടോ. എരിവ് അത്യാവശ്യം നല്ല വേണ്ട ആൾക്കാർക്ക് പെപ്പർ ഇഞ്ഞു വേണമെങ്കിൽ കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഏകദേശം ഈ മസാലേന്റെ ഒക്കെ കുത്തൽ മാറിയതിന് ശേഷം മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളെ ബീഫ് അതിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി മറിക്കാം കേട്ടോ. ബീഫിന്റെ ഏകദേശം എല്ലാ ഭാഗത്തും മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ അടച്ച് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഈ അടച്ചുവെച്ച പാത്രം തുറന്നു നോക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോളൂ, എന്റെ കൈ ആകെ പുള്ളി, അതുകൊണ്ട് തുറക്കണ വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പൊ ഇങ്ങനെ തുറന്ന് നോക്കുന്ന സമയത്ത് ഏകദേശം ഒരു ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ ബീഫ്. അപ്പൊ നമ്മളെ ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത് വല്ലാതെ വറ്റിച്ചെടുക്കണില്ല, കാരണം എനിക്ക് കുറച്ച് പൊറാട്ടയ്ക്ക് കുറച്ച് കറി ആവശ്യമുള്ളതുകൊണ്ട് മാത്രം ഇത് വറ്റിച്ചെടുക്കണില്ല. അപ്പൊ കറി തീരെ ആവശ്യമില്ലാത്ത ആൾക്കാരാണെങ്കിൽ നല്ല ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഇത് നല്ല വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പൊ ഒന്നുകൂടെ നല്ല അടിപൊളി തിക്ക് ഗ്രേവിയായി മാറും കേട്ടോ അത്. അപ്പൊ ഇങ്ങനെയുള്ള അടിപൊളി ആൻഡ് സിമ്പിൾ വീഡിയോസ് കിട്ടാൻ വേണ്ടി നമ്മളെ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. അപ്പൊ നിങ്ങളെ നല്ല സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇനിയും വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആയിട്ട് വരും കേട്ടോ. നമ്മളെ മുന്നേക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ വെറൈറ്റി ഐറ്റംസ് കിട്ടണമെങ്കിൽ അപ്പൊ നമ്മളെ ഫോളോ ചെയ്തിട്ട് ഒപ്പം കൂടിക്കോളി.